നമസ്കാരം. കേരളത്തെ ഒന്നടങ്കം പിടിച്ചുകുലുക്കിയ ഒരു കേസ്. കഴിഞ്ഞ 7 വർഷമായി ഇതുവരെ കാണാത്ത ഒരു പോരാട്ടം. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ വാദം പൂർത്തിയായിരിക്കുകയാണ്. ഇതുവരെയുള്ള വാദത്തിൽ കോടതിക്ക് ആവശ്യമെങ്കിൽ വ്യക്തത തേടും. ഇതിനായി കേസ് മെയ് 21-ന് പരിഗണിക്കുന്നതായിരിക്കും. അതിനുശേഷം വിചാരണ കോടതി കേസ് വിധി പറയാൻ മാറ്റും. 7 വർഷവും ഒരു മാസവും നീണ്ട വിചാരണ നടപടികളാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള എട്ടാം പ്രതിയും നടനുമായ ദിലീപിന്റെ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നേരത്തെ തള്ളിയിരുന്നു. വിചാരണ അവസാന ഘട്ടത്തിലെന്ന് നിരീക്ഷിച്ചായിരുന്നു നടപടി. ജസ്റ്റിസുമാരായ പി കൃഷ്ണകുമാർ, എ മുഹമ്മദ് മുസ്താഖ് എന്നിവരുടേതായിരുന്നു വിധി. 2017 ഫെബ്രുവരി 17-നാണ് കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി ആക്രമണത്തിനിരയായത്. നടൻ ദിലീപ് ഉൾപ്പെടെ 9 പ്രതികളാണ് കേസിലുള്ളത്. 2018 മാർച്ചിലാണ് കേസിലെ വിചാരണ നടപടികൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ആരംഭിച്ചത്. മെയ് 21-നാണ് കേസിന്റെ അന്തിമവാദം നടക്കുക. അത് കഴിഞ്ഞാൽ മെയ് അവസാനത്തോടെ വിധി ഉണ്ടാകും എന്നാണ് പുറത്തുവരുന്ന വിവരം. വെള്ളിയാഴ്ച ഒന്നാം പ്രതി പൾസർ സുനി കോടതിയിൽ ഹാജരായിരുന്നു. പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദങ്ങൾ കേട്ട കോടതി തുടർ നടപടികൾ 21-ലേക്ക് മാറ്റിയത്. 2018-ൽ തുടങ്ങിയതാണ് കേസിന്റെ വിചാരണ. ഇത്രയും വർഷക്കാലം കേരളം കേൾക്കാൻ കാത്തിരിക്കുന്ന ഒരു വിധി തന്നെയാണ് അത്. ഈ ഒരു മെയ് മാസം അവസാനത്തോടു കൂടി പുറത്തു വരുമ്പോൾ മലയാള സിനിമയെ ഒന്നടങ്കം പിടിച്ചു കുലുക്കുന്ന ഒരു വിധി തന്നെയായിരിക്കുമോ എന്നാണ് സൂചന. കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനി അടുത്ത കാലത്താണ് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. എന്നാൽ ഇനി അധിക നാളുകളില്ല, ഉടൻ തന്നെ ജയിലിനുള്ളിൽ വീണ്ടും പോകാമെന്നും സോഷ്യൽ മീഡിയ പറയുകയാണ്. അതുപോലെ തന്നെ ദിലീപിന്റെ കാര്യവും. ദിലീപ് ജയിലിൽ നിന്ന് 90 ദിവസം പൂർത്തിയാക്കി ഇറങ്ങിയതിനു ശേഷം സിനിമയിൽ സജീവമായി തുടരുകയാണ്. തന്റെ ബിസിനസ്സും കാര്യങ്ങളുമായി ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ കേസിന്റെ ഈ ഒരു അന്തിമവാദം പൂർത്തിയായിരിക്കുന്നത്. ഇനി വീണ്ടും ദിലീപ് അഴിക്കുള്ളിലേക്ക് പോകാൻ സാധ്യത ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യവും സോഷ്യൽ മീഡിയ ഉയർത്തുന്നുണ്ട്. ദിലീപ് ഇപ്പോൾ തന്റെ 150-ാമത്തെ സിനിമയായ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കിലാണ്. അപ്പോൾ ഇതിനിടയിൽ ഇങ്ങനെ ഒരു കേസ് വരുമ്പോൾ താരത്തിന്റെ ഒരു സിനിമാ ജീവിതത്തേക്ക് അല്ലെങ്കിൽ കരിയറുമായി ബന്ധപ്പെട്ടൊക്കെ ഇനി അത് എങ്ങനെ ബാധിക്കും എന്നാണ് നോക്കിക്കാണേണ്ടത്.